പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻ DGP ആയിരുന്ന TP Senkumar അയാളുടെ ഫേസ്ബുക്ക് വാളിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയുണ്ടായി. ദീപാവലി അടുത്ത സാഹചര്യത്തിൽ മലബാർ ഗോൾഡിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായ ഒരു വിദ്വേഷ പ്രചരണങ്ങൾക്കാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അയാൾ തുടക്കം കുറിച്ചത്. സംഘപരിവാർ അനുകൂലികൾ മലബാർ ഗോൾഡിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി നടത്തുന്ന ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നിറഞ്ഞ പോസ്റ്റുകളും ചിത്രങ്ങളും എത്രയും പെട്ടെന്ന് ഫേസ്ബുക്കിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് കോടതി തന്നെ ഫേസ്ബുക്കിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായി വിരമിച്ച ഒരാൾ ഈ രീതിയിൽ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പിനെതിരെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളുമായി കളം നിറയുന്നത്. ആ ഫേസ്ബുക്ക് കുറിപ്പിൽ മലബാർ ഗോൾഡിനെതിരെ അയാൾ ഉപയോഗിച്ച ഒരു പദപ്രയോഗം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അയാളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്ന വിധത്തിൽ വലിയ അസ്വസ്ഥത അനുഭവപ്പെട്ടു. മലബാർ ഗോൾഡിനെ മലദ്വാർ ഗോൾഡ് എന്നാണ് ആ കുറിപ്പിൽ അയാൾ വിശേഷിപ്പിച്ചത്. സാധാരണയായി ഇത്തരം പ്രയോഗങ്ങൾ വ്യാപകമായി നടത്തുന്നത് ഈ സൈബർ ഇടങ്ങളിൽ സംഘപരിവാറിൻ്റെ ഈ ശാഖയിൽ പോയി ജീവിതം ഹോമിച്ച, പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ലാത്ത വെറും മൂന്നാംകിട ഗുണ്ടകളായി ജീവിക്കുന്ന ഒരു കൂട്ടം സംഘികളാണ്. സാധാരണയായി സൈബർ ഇടങ്ങളിൽ പൊതുവെ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന സംഘികളെ നമ്മൾ കാണുന്നതും വിലയിരുത്തുന്നതും ലോകത്താകമാനം പ്രഭചൊരിഞ്ഞ് ഉയർന്നുദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന ചാവാലിപ്പട്ടികളെ പോലെയാണ്. അല്ലെങ്കിൽ ആ ചാവാലിപ്പട്ടികളുടെ വില പോലും ഇത്തരത്തിൽ സൈബർ ഇടങ്ങളിൽ വിലസി നടക്കുന്ന സംഘികൾക്ക് നമ്മൾ കൽപ്പിച്ചു കൊടുക്കാറ് പോലുമില്ല. എന്നാൽ TP സെൻകുമാറിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. അയാൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായി കേരളത്തിന്റെ പോലീസ് തലപ്പത്ത് നിന്നും വിരമിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ മാന്യനായും പൗരപ്രമുഖനായും അയാളെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. എന്നാൽ അയാൾ സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം നടത്തിയിട്ടുള്ള ഒട്ടുമിക്ക പ്രസ്താവനകളും ഇവിടുത്തെ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിനെതിരെയുള്ളതാണ്. കാലക്രമേണ അത് കൂടിക്കൂടി വരികയും ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുസ്ലിങ്ങൾക്കും മുസ്ലിം സ്ഥാപനങ്ങൾക്കും മുസ്ലിം വ്യാപാരികൾക്കുമെതിരെ നേരിട്ടുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഇയാൾ തന്നെ നേതൃത്വം കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നോക്കൂ, ആ ഫേസ്ബുക്ക് കുറിപ്പിൽ അയാൾ പറയുന്നത് ഏറെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. ദീപാവലിയോടനുബന്ധിച്ച് ആരും മലബാർ ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങാൻ പാടില്ല, അവർ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യക്കെതിരെയുള്ള ശക്തികളുമായി അവർക്ക് ബന്ധമുണ്ട് എന്ന് അയാൾ തുറന്നെഴുതുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, മലബാർ ഗോൾഡിൻ്റെ പേരും അവരുടെ ലോഗോയുമൊക്കെ ഉപയോഗിച്ച് പാകിസ്ഥാനിൽ ഒരാൾ ഇത്തരത്തിൽ ജുവലറി ബിസിനസ് ആരംഭിക്കുകയുണ്ടായി. അത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി മലബാർ ഗോൾഡിൻ്റെ ലീഗൽ ടീം ഇന്ത്യ സർക്കാരുമായും അതുവഴി മറ്റു പല ബന്ധങ്ങളും നയതന്ത്ര ബന്ധങ്ങളും ഉപയോഗിച്ച് പാകിസ്ഥാനിൽ കേസ് നടത്തി അവസാനം പാകിസ്ഥാനിലെ ആ വ്യാജ സംരംഭം പൂട്ടിക്കെട്ടുകയും ആ പാകിസ്ഥാൻ സ്വദേശിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത വാർത്ത നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും. ഇത്തരത്തിൽ വിശ്വാസ്യത നിലനിർത്താൻ സ്വന്തം സ്ഥാപനത്തിൻ്റെ പേര് ദുരുപയോഗം ചെയ്ത് അതും ശത്രു രാജ്യത്ത് ആരംഭിച്ച ഒരു ബിസിനസ് സംരംഭം പൂട്ടിക്കെട്ടിച്ച് ക്രെഡിബിലിറ്റി തെളിയിച്ച വിശ്വസ്തതയുടെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു ബിസിനസ് ഗ്രൂപ്പാണ് മലബാർ ഗോൾഡ്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്തും അവരുടെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനും കേരളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായി റിട്ടയർഡ് ചെയ്ത ഒരാൾ തന്നെ മുന്നോട്ട് വരുമ്പോൾ അയാളുടെ ഉദ്ദേശം എന്താണെന്നും അയാൾ നടത്തിയ ഗൂഢാലോചന എന്താണെന്നും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. TP Senkumar DGP ആയി വിരമിച്ചതിന് ശേഷം മുസ്ലിം സമുദായത്തിനെതിരെ നടത്തിയ വർഗീയ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അന്നൊരു പ്രസ്താവന ഇറക്കിയിരുന്നു. അയാൾ സർവീസിലുണ്ടായിരുന്ന സമയത്ത് മുസ്ലിങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം യുവാക്കൾക്കെതിരെ നടത്തിയിട്ടുള്ള നീക്കങ്ങളും അവർക്കെതിരെ നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളുമൊക്കെ എന്താണെന്നുള്ളത് കൃത്യമായി പുനരന്വേഷണത്തിന് വിധേയമാക്കണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ അന്ന് തന്നെ പ്രസ്താവിച്ചിരുന്നു. ഉസ്താദിൻ്റെ ആവശ്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കേരളത്തിൻ്റെ മുൻ DGP തീവ്ര ഹിന്ദുത്വവാദികളുമായി സഹകരിക്കാൻ തുടങ്ങിയതിൽ പിന്നെയാണ് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ പരാമർശങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അയാൾ മലബാർ ഗോൾഡിൻ്റെ പിന്നാലെയും കൂടിയിരിക്കുന്നത്. 1993 കോഴിക്കോട് കേന്ദ്രീകരിച്ച് തുടങ്ങിയ ഒരു ബിസിനസ് സ്ഥാപനമാണ് മലബാർ ഗോൾഡ്. ഏതാണ്ട് 400-ലധികം ഷോറൂമുകളുമായി ലോകത്താകമാനം പടർന്നു പന്തലിച്ച വലിയൊരു ബിസിനസ് ഗ്രൂപ്പായി കേരളത്തിൻ്റെ അഭിമാനമായി മലബാർ ഗോൾഡ് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ലോകത്താകമാനം ഏതാണ്ട് 1 ലക്ഷത്തോളം പേർക്ക് തൊഴിൽ കൊടുക്കാനും മലബാർ ഗോൾഡിന് സാധിച്ചു. എന്നാൽ TP സെൻകുമാറിനെ പോലെയുള്ള തീവ്ര ഹിന്ദുത്വവാദികൾക്ക്, വർഗീയവാദികൾക്ക് മലബാർ ഗോൾഡിൻ്റെ ഈ വളർച്ചയിലും അവരുടെ നേട്ടത്തിലും വലിയ അസൂയയും പ്രകോപനവും ഉണ്ടാവാനുള്ള കാരണം ഇതിൻ്റെ സ്ഥാപകൻ്റെ പേരാണ്. അതെ, മലബാർ ഗോൾഡിൻ്റെ ഓണർ ഒരു മുസ്ലിമാണ്. അദ്ദേഹത്തിൻ്റെ പേര് MB Ahmed എന്നാണ്. ഈ പേരാണ് സെൻകുമാറിൻ്റെ ഉറക്കം കെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പേരും മലബാർ ഗോൾഡിൻ്റെ വളർച്ചയുമൊക്കെയാണ് സെൻകുമാറിനെ പോലെയുള്ള തീവ്ര ഹിന്ദുത്വവാദികളെ നിരാശപ്പെടുത്തുന്നതും അവരെ വെറുക്കാൻ പ്രേരിപ്പിക്കുന്നതും. എൻ്റെ അഭിപ്രായത്തിൽ അഹമ്മദ് സാഹിബും മലബാർ ഗോൾഡും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം. ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. RSS രാജ്യം ഭരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കിവിടെ എന്തുമാവാം, ആർക്കെതിരെ എന്തും പറയാം, എന്തും പ്രചരിപ്പിക്കാം എന്ന ധാർഷ്ട്യമാണ്, തിണ്ണമെടുക്കാണ് ഇയാളെ പോലെയുള്ള തെമ്മാടികൾക്ക് വളമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയിൽ വിശ്വാസമർപ്പിച്ച് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. അല്ലാത്ത പക്ഷം നാളെ മറ്റേതെങ്കിലും ഒരു മുസ്ലിം വ്യാപാരിക്കെതിരെ, വ്യവസായ സ്ഥാപനങ്ങൾക്കെതിരെ ഈ രീതിയിൽ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്താൻ ഇക്കൂട്ടർക്ക് ഒരു മടിയും ഉണ്ടാവില്ല. അത് അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. മുൻ DGP എത്തിയത് സംഘപരിവാറിൻ്റെ കൂടാരത്തിലാണ്. അവിടുത്തെ സംസ്കാരമാണ് അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പാരമ്പര്യമാണ് ഇയാളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വേറെയും DGPമാർ RSSൽ അംഗത്വം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അവർക്ക് കൂടി പാഠമാകുന്ന വിധത്തിൽ കൃത്യമായ നിയമ പോരാട്ടം നടത്തി ഇതുപോലെയുള്ള വർഗീയ കോമരങ്ങളെ, പേപിടിച്ച ജന്മങ്ങളെ ചെങ്ങലക്കിടുക തന്നെ വേണം. അതിനുവേണ്ട ശക്തമായ നിയമ നടപടികൾ മലബാർ ഗോൾഡ് തന്നെ തുടങ്ങി വെക്കുക. ഇനി നമ്മുടെ നാട്ടിലെ പോലീസ് സന്നാഹങ്ങളോടും നിയമ സംവിധാനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ടും അനങ്ങാതിരിക്കുകയാണെങ്കിൽ, ഉണർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, നാളെ ഈ TP സെൻകുമാറിനെ പോലെയുള്ള വർഗീയവാദികളെ, അപകടകാരികളെ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. മലബാർ ഗോൾഡിന് എൻ്റെ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊള്ളുന്നു.